നമസ്കാരം ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കോവലാണ്. കോവൽ ചെടിയാണ്. നമ്മുടെ പറമ്പിലെ ഒരു ചെറിയൊരു കോവൽ തോട്ടമാണ്. കുറച്ച് കായ്കളെ വന്നിട്ടുള്ളൂ. വിഷരഹിതമാണ്. ഉണക്കിപ്പൊടിച്ച ചാണകവും ചാമ്പലുമിട്ട് നമ്മൾ തന്നെ വളർത്തിയെടുത്ത വിഷരഹിതമായിട്ടുള്ള ചെറിയ കോവൽ തൈയാണ്. അതിൽ അധികമൊന്നുമില്ല, നമുക്ക് വീട്ടാവശ്യത്തിനുള്ളത് മാത്രമേ അതിലുള്ളൂ. ഇന്ന് രാവിലെ നമുക്ക് ഭക്ഷണത്തിനായിട്ട് ടീനോസ് ആ കോവലിൻ്റെ ചെറിയ കായ്കൾ പറിച്ചെടുത്ത് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. ആർക്കും വീട്ടിൽ വിഷരഹിതമായിട്ട് ചെയ്യാവുന്ന ഒരു കൃഷിയാണ് ചെറു കോവൽ കൃഷി. എല്ലാവരും ഇത് ചെയ്യുക. സന്തോഷമായിട്ട് നമുക്ക് വളരെയധികം നല്ല വിഷരഹിത ആഹാരം കഴിക്കാൻ കഴിയും. അപ്പോൾ ഇന്ന് നമുക്ക് കോവൽ മെഴുക്ക് പുരട്ടിയാണ്. ടീനൂസിൻ്റെ തയ്യാറെടുപ്പാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുകയാണ്. ഓക്കെ, ഇനി അടുത്ത വീഡിയോയുമായി.